ഓൺലൈൻ ട്രേഡിംഗിലൂടെ പണം സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് തട്ടിപ്പ് നടത്തിയ മൂന്ന് പേരെ സൈബർ ക്രൈം പോലീസ് പിടികൂടി. പാവറട്ടി സ്വദേശിനിയിൽ നിന്ന് 71.28 ലക്ഷം രൂപ ഓൺലൈൻ വഴി തട്ടിയെടുത്ത കേസിലെ പ്രതി കൊല്ലം കരുനാഗപ്പള്ളി എടക്കുളങ്ങര സ്വദേശിയായ 29 വയസ്സുള്ള ഹാഷിർ, അയ്യന്തോൾ സ്വദേശിയിൽ നിന്ന് 46.65 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതികളായ കൊല്ലം ശക്തികുളങ്ങര സ്വദേശി 46 വയസ്സുള്ള അരുൺ എഡ്മണ്ട്, കൊല്ലം വടക്കേവിള സ്വദേശി 46 വയസ്സുള്ള പി സഹീർ എന്നിവരെയാണ് പിടികൂടിയത്. എ.സി.പി ടി മനോജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിശ്വാസം നേടുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ അയച്ച് വിശ്വസിപ്പിച്ചാണ് ഇവർ ട്രേഡിംഗിലേക്ക് നിക്ഷേപം സ്വീകരിച്ചത്. പാവറട്ടി സ്വദേശിനി 21 തവണകളായും അയ്യന്തോൾ സ്വദേശി 28 തവണകളായുമാണ് പണം അയച്ചു കൊടുത്തത്. അന്വേഷണ സംഘത്തിൽ City Cyber Crime Police Station Inspector V S. Sudheesh Kumar, Sub Inspector Faisal, Senior Civil Police Officer Vinod Shankar, Civil Police ഓഫീസർമാരായ അനീഷ്, ചന്ദ്രപ്രകാശ് എന്നിവരുമുണ്ടായിരുന്നു.